സ്വാമിയേ ശരണമയ്യപ്പ. ശബരിമലയിൽ മകരസംക്രമ പൂജയും മകരവിളക്കും ജനുവരി 14-നാണ്. സൂര്യൻ ധനുരാശിയിൽ നിന്നും മകരരാശിയിലേക്ക് കടക്കുന്ന സമയത്താണ് മകരസംക്രമ പൂജയും സംക്രമാഭിഷേകവും നടക്കുന്നത്. തിരുവനന്തപുരം കവടിയാർ കൊട്ടാരത്തിൽ നിന്നും കൊണ്ടുവരുന്ന മുദ്രയിലെ നെയ്യാണ് അയ്യപ്പന് അഭിഷേകം ചെയ്യുക. തിരുവാഭരണം ചാർത്തിയതിനു ശേഷം വൈകിട്ട് 6:40-ന് ദീപാരാധനയാണ്. മകരവിളക്കിന് മുന്നോടിയായി ജനുവരി 12-ന് ശുദ്ധിക്രിയകളും വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം പ്രാസാദശുദ്ധിയും 13-ന് ഉച്ചയ്ക്ക് ബിംബശുദ്ധിയും നടക്കും. ജനുവരി 14-ന് വൈകിട്ട് 5-ന് ശരംകുത്തിയിലെത്തുന്ന തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിച്ച് സന്നിധാനത്തേക്ക് ആനയിക്കും. കൊടിമരച്ചുവട്ടിൽ തന്ത്രി കണ്ഠരര് രാജീവര്, മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി എന്നിവർ തിരുവാഭരണം ഏറ്റുവാങ്ങും. ശ്രീലകത്തെത്തിച്ച് അയ്യപ്പന് ചാർത്തി ദീപാരാധന നടത്തും. ഈ സമയം കിഴക്ക് പൊന്നമ്പലമേട്ടിൽ Makarajyothi തെളിയും. ജനുവരി 19 വരെ മാത്രമേ ഭക്തർക്ക് ദർശനമുണ്ടാവുകയുള്ളൂ. ജനുവരി 20-ന് രാവിലെ രാജപ്രതിനിധിയുടെ ദർശനത്തിനു ശേഷം നട അടയ്ക്കുന്നതോടെ ഈ വർഷത്തെ മകരവിളക്ക് തീർത്ഥാടനം സമാപിക്കും. സ്വാമി ശരണമയ്യപ്പ.